സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ചന്ദ്രനിൽ ഇന്ത്യൻ പതാക പറക്കും: എസ് സോമനാഥ്. 2040-ഓടെ ചന്ദ്രനിൽ ബഹിരാകാശ യാത്രികരെ ഇറക്കാനുള്ള ഇന്ത്യയുടെ അഭിമാന ദൗത്യത്തിന് രൂപം നൽകിയതായി Indian Space Research Organisation Chairman S Somanath. സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ചന്ദ്രനിൽ ഇന്ത്യൻ പതാക പറക്കും. നമ്മുടെ പൗരൻ അവിടെ പോവുകയും സുരക്ഷിതമായി തിരികെ വരികയും ചെയ്യും. 2040-ലാണ് ഇത് ലക്ഷ്യമിടുന്നതെന്നും 2025-ഓടെ ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ സ്ഥാപിക്കുമെന്നും ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ എസ് സോമനാഥ് പറഞ്ഞു. ശുക്രനിലേക്കുള്ള ഒരു പര്യവേഷണ ദൗത്യത്തിന് അംഗീകാരം നൽകിയതായും അദ്ദേഹം അറിയിച്ചു. ഞങ്ങൾ നിർവഹിച്ച ദൗത്യങ്ങളുടെ കാര്യത്തിലും പ്രധാനമന്ത്രിയുടെ ദർശനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഭാവി പദ്ധതികളുടെ അടിസ്ഥാനത്തിലും 2024 മികച്ച വർഷമായിരുന്നുവെന്ന് വിശ്വസിക്കുന്നു. ബഹിരാകാശ പദ്ധതിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് അടുത്ത 25 വർഷത്തേക്കുള്ള കാഴ്ചപ്പാട് പ്രഖ്യാപിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മനുഷ്യന്റെ ബഹിരാകാശ യാത്രയെയും ചാന്ദ്രദൗത്യങ്ങളെയും പിന്തുണയ്ക്കാൻ ശേഷിയുള്ള പുനരുപയോഗിക്കാനാകുന്ന റോക്കറ്റുകളുടെ വികസനത്തിന് അനുമതി ലഭിച്ചിട്ടുണ്ട്. 250-ലധികം ബഹിരാകാശ സ്റ്റാർട്ടപ്പുകൾ ഇന്ത്യയുടെ ബഹിരാകാശ മേഖലയെ നവീകരിക്കുകയും ഊർജ്ജസ്വലമാക്കുകയും ചെയ്യുന്നു. ബഹിരാകാശ ദൗത്യങ്ങൾക്കായി ചെലവഴിക്കുന്ന ഓരോ രൂപയ്ക്കും പ്രതിഫലമായി 2 കോടി 52 ലക്ഷം രൂപ ലഭിക്കുന്നു എന്നാണ് റിപ്പോർട്ട്, സോമനാഥ് കൂട്ടിച്ചേർത്തു.